കരണ്ടില്ലേ? ആ മോളെ, ഇതാരാ വന്നേക്കണ് നോക്കിയേ. ദേ മോളുടെ അമ്മ വന്നേക്കണ്, ഇങ്ങോട്ട് വന്നേ, വാ വാ. ആ ആ അമ്മേ ഇരിക്കമ്മേ. ഇന്ന് വൈകിട്ട് ഇവര് രണ്ടുപേരും കൂടി അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞിരിക്കായിരുന്നു. രാവിലെ എണീറ്റപ്പോ തുടങ്ങി മോളെ ഒന്ന് കാണാൻ ഇങ്ങനെ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതാണ് ഞാൻ പിന്നെ അച്ഛൻ ജോലിക്ക് പോയപ്പോ എന്നെ അവിടെ ഇറക്കി തന്ന്. സമയമില്ലാത്തോണ്ടാണ്, അല്ലെങ്കിൽ പുള്ളി കയറിയേനെ. എനിക്കെന്തോ മനസ്സിന് ഭയങ്കര തോന്നല് അവളൊന്ന് കാണണമെന്ന്. അത് നന്നായിന്നേ, മനസ്സിൽ നമുക്ക് എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ അത് അങ്ങോട്ട് നടത്തിക്കോണം, വെച്ചോണ്ടിരിക്കരുത്. ആ നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടാവൂലേ? മോളെ, അമ്മയും കൂട്ടി റൂമിലോട്ട് ഇല്ലേ, ഞാനേ ചായ എടുക്കാം. ആ വാ അമ്മേ. ആ അങ്ങനെയാണപ്പ അല്ലേ. ചായ എടുത്ത് വെച്ചിട്ടുണ്ട് ട്ടാ, ചൂടാറുന്നതിന് മുമ്പ് കുടിക്ക. അല്ലെങ്കിൽ ഇങ്ങോട്ട് എടുക്കണോ? ഓ വേണ്ട, ഞാനങ്ങോട്ട് വന്നോളാം. എന്നാ സംസാരിച്ചോ, വരുമ്പോ ചൂടാക്കിയാ മതിയല്ല.
ആ, അത് ഞാൻ പറഞ്ഞ പോലെ ചെയ്താ മതി കേട്ടോ. ഉം, ശരി എന്നാ.
മോനേടാ,
എന്താ അമ്മേ?
ഇന്ന് നീ ജോലിക്ക് പോവാനായിട്ട് ഇറങ്ങിയത് ആ വളവ് തിരിഞ്ഞിട്ടുണ്ടാവൂല. അതിന് മുന്നൊരു ഓട്ടോറിക്ഷ ഇവിടെ വന്ന് നിന്ന്. അതെന്താണ് ഓട്ടോറിക്ഷ ആരാന്ന് നോക്കിയപ്പോ അവളുടെ അമ്മയായിരുന്നു. അന്ന് ഒരു വീട്ടിലോട്ട് വന്നല്ലേ, നമ്മൾ സന്തോഷമായിട്ട് സംസാരിക്കാൻ ചെല്ലൂലേ. ഞാനങ്ങോട്ട് ചെല്ലലും എന്നെ വെട്ടിച്ചുണ്ടാ തള്ള മോളുടെ ഒപ്പം കയറി ആ റൂമിൽ കയറി ഒറ്റ വാതലടാ. എന്നിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ കുണു കുണുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നാ പോട്ടെ, അമ്മയും മോളും അല്ലേ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ ഉണ്ടാവുമല്ലോ എന്ന് ചെയ്ത് ഞാനൊന്നും ചെയ്തില്ല. അന്നാ ചായ എടുത്തു വെച്ചേക്കണ്, വന്നവർക്കൊരു ചായ കൊടുക്കണ്ടേ. ചായ എടുത്തു വെച്ചിട്ട് ഒന്നാ പോയി ഒന്ന് വിളിക്ക വിചാരിച്ച് അങ്ങോട്ട് ചെല്ലില്ല. എന്നെ കണ്ട പാടി അവൾ ആ റൂമിന്റെ വാതിൽ ഒറ്റ എന്റെ മോന്തൊക്കെ അടിച്ച പോലെയാണ് എനിക്ക് തോന്നിയത്. എന്റെ ഈശ്വരാ, എനിക്ക് വല്ലാതെ വിഷമായി പോയി. ഷൂ, എന്താണ് മോനെ അവളിങ്ങനെ? ഏ
ആ, അവളങ്ങനെ ചെയ്ത എന്നാ പിന്നെ ചോദിക്കണമല്ലോ.
അയ്യോ ചോദിക്കൊന്നും വേണ്ട, ഞാൻ എന്റെ സ്വന്തം മോളെ പോലെയാണ് അവള് കാണുന്നത്. അപ്പൊ ഇത് എങ്ങാനും നീ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവക്കത് എന്നോട് ദേഷ്യവും നീരസാവും. പിന്നെ ഞാൻ നീ ഈ ജോലിക്ക് പോയി കഴിഞ്ഞാൽ രാവും പകലും ഞാനാണ്, ഞാനും അവളാണ് ഇവിടെ ഇരിക്കണത്. അവളൊരക്ഷരം മിണ്ടിയില്ലെങ്കിൽ എനിക്ക് നെഞ്ചിനൊരു മനപ്രയാസം വരും. പിന്നെ മോനോട് ഇതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. നീ ഇത് മനസ്സിൽ വെച്ചാ മതി, ഏതെങ്കിലും ഒരു അവസരം വരുമ്പോ നമുക്കിത് പറയാം, അത് മതിട്ടാ.
ആ ശരി അമ്മേ.
ആ.
മോളെ, അച്ഛൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ എണീക്കാൻ നിന്നാലേ അതിനേ സമയം കാണുള്ളൂ. അച്ഛനാണെങ്കിൽ രാവിലെ തൊടിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും മിനിമം ഉച്ച വരെ ഒന്ന് കയറിയെടുക്കും, ഇറങ്ങും, കയറിയെടുക്കും. പ്ലാസ്റ്റിക് കവർ എടുക്കാൻ കയറും, പ്ലാസ്റ്റിക് വള്ളി എടുക്കാൻ കയറും, കത്തി എടുക്കാൻ കയറും. ഇതൊക്കെ തന്നെയാണ് പുള്ളിയുടെ പണി. പുള്ളിക്ക് തൊടിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും പെരക്കകത്ത് കയറി ഇറങ്ങണം. അപ്പം ഇനി വരുമ്പോൾ വരുമ്പോൾ എണീക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനേ നേരം ഉണ്ടാവുള്ളൂ. മനസ്സിൽ മതി ഈ ബഹുമാനമൊക്കെ കേട്ടാ. എന്റെ തമ്പുരാനെ, ഇവിടത്തെ കഥ ആരോടേലും ഒന്ന് പറയാൻ പറ്റുമോ?
ഏ കഥ എന്താ അമ്മേ?
ഞാൻ നിന്നോട് പറയണ്ടെന്ന് വിചാരിച്ചാണ്, പക്ഷെ പറയാതിരുന്നിട്ട് എനിക്ക് വല്ലാത്ത വിഷമം.
പറ അമ്മേ, എന്താ കാര്യം? ഉം?
മോനെ, ഇപ്പൊ അച്ഛൻ ഇങ്ങോട്ട് കയറി വരികയാണെങ്കിൽ നീ ആണെങ്കിൽ ഒന്ന് എണീറ്റ് നിൽക്കൂലേ?
ആ നിക്കും, അച്ഛനല്ലേ പിന്നിക്കണ്ടേ.
ആ, എന്നിട്ട് അവളെ അച്ഛൻ മന്നാണ്ടപ്പേക്ക് കാലുമ്മ കാലി കയറ്റി ഒരു ഇരിപ്പ്. പുള്ളിക്കത് നല്ല വിഷമായിട്ടുണ്ട്. അച്ഛൻ നെഞ്ചും തിരുമ്മി അകത്തോട്ട് പോണു. പാവം, ഇതേപോലൊന്നും ആരും ചെയ്യണ കണ്ടിട്ടുണ്ടാവൂലേ. പുള്ളിയാണെങ്കിൽ മൂത്ത മോനായതുകൊണ്ട് വല്യുമാമാ വല്യുമാമാന്ന് വിളിച്ച് എല്ലാവരും ഓടിയൊക്കെ വരുമല്ല. അതുകൊണ്ട് പുള്ളിക്ക് വേറെ ആര് കാണിച്ചാലും കുഴപ്പമില്ല. സ്വന്തം മോളെ പോലെ കരുതണ ഒരാള് ഇങ്ങനെ കാണിക്കുമ്പോ വല്ലാത്ത വിഷമം ഉണ്ടാവുമല്ല, സ്വാഭാവികമാണ്. ഉഫ്, എൻ്റെ ദൈവമേ.
അവൾ അങ്ങനെ ചെയ്താ?
ആന്നേ, ഇനിയിപ്പൊ ചോദിക്കാനും പറയാനും നിക്കണ്ട, പുതിയ പിള്ളേരല്ലേ. നമ്മൾ ചോദിച്ചും പറഞ്ഞത് വലിയ പ്രശ്നമാക്കണ്ട. അച്ഛൻ എന്നോട് പറഞ്ഞത് നീ അവളോട് പറയണ്ടിട്ടാന്നാണ് പറഞ്ഞത്. പക്ഷെ എനിക്ക് മനസ്സിന് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റൂല. എൻ്റെ മോനോട് പറയാണ്ട് ഞാൻ ഇരിക്കുവോ? ഞാൻ അതുകൊണ്ട് പറഞ്ഞാണ്. അച്ഛനെ അറിഞ്ഞാ എന്നെ തല്ലിക്കൊല്ലും. എന്നോട് പറഞ്ഞാ പറയാനൊന്നും വേണ്ട, അവൻ്റെ ഭാര്യയുടെ കേസാണ്, അവന് പറഞ്ഞാ അവന് ഇഷ്ടപ്പെടൂലെന്ന്. ഞാൻ പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ മോനല്ലേ, എന്നെ മനസ്സിലാവൂന്ന്. എത്ര നേരമായി നോക്കിയിരിക്കണേ? ചോറൊക്കെ ഇട്ട് വെച്ച് ചൂടാറി.
ഓ, എനിക്ക് ഇത്രയും വേണ്ടായിരുന്നു.
ആ, ഞാൻ ഇട്ടുകൊണ്ട് വന്നതല്ലേ, അതൊക്കെ എന്തായാലും കഴിക്ക്. അച്ഛാ ഇവിടെ ഇരുന്നോ, അച്ഛൻ ഇവിടെയല്ലേ ഇരിക്കാറ്? ഓ, നീ അവിടെ ഇരിക്കും മോളെ. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ആൾക്കാർക്ക് ഓരോരോ സീറ്റൊന്നും ഇല്ല. എവിടെയായാലും ഇരുന്ന് കഴിച്ചാ പോരെ.
അച്ഛൻ എത്ര കൊല്ലായിട്ട് ഈ കസേരയിൽ നിന്ന് ചോറിനാണ് മോനെ. അവളാണെങ്കിൽ ഇന്ന് ഈ കസേരയിൽ നിന്ന് മാറിക്കൊടുത്തില്ല. അന്ന് ഞാൻ പറഞ്ഞു മോളെ ഒന്ന് മാറി അവിടേക്ക് ഇരിക്കുക, അച്ഛനിവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് പോലും ഒന്ന് മാറിയില്ലെന്ന്. എനിക്കതാണ് അച്ഛനമ്മമാർക്ക് അവരുടേതായ ഒരു സ്ഥാനം കൊടുക്കണ്ടേ? എന്താണിത്? ഓരോ വീട്ടിലൊരുമ്മ ഓരോ രീതിയിലാവണ്ടേ? കുടുംബത്തിൽ നിന്ന് പഠിച്ചിട്ടുണ്ടോന്ന് ഇതാണ്, അതേ ഇവിടെ കാട്ടു. ആ എന്താ മോളെ ടി വി ഓഫ് ചെയ്തേ? അല്ല, അച്ഛൻ നാമം ചൊല്ലല്ലേ അമ്മേ. ഓ അതിനെന്താണ് മോളെ, അച്ഛൻ ആ പൂജാമുറിയിൽ ഇരുന്നല്ലേ നാമം ചൊല്ലണത്, പിന്നെന്താണ്? മോൾ ഇവിടെ ഇരുന്ന് ടി വി കണ്ടോ? ആകെ കുറച്ച് നേരമല്ലേ മോള് ടി വി കണ്ട് പാട്ടൊക്കെ കേട്ട് ഉല്ലസിച്ചിരിക്കുന്നത്. കണ്ടോ, അതിനൊന്നും കുഴപ്പമില്ലെന്നേ. ഓ കുഴപ്പമില്ലമ്മേ. കണ്ടോ മോളെ, അതിനെന്താണ്, ഇവിടെ അങ്ങനെയൊന്നുമില്ല. മോള് ടി വി വെച്ച് കണ്ടോ, അതിനെന്താണ്? മോനെ, അച്ഛൻ നാമം ചൊല്ലണ നേരത്ത് ഇവള് നാക്ക് മുക്ക് നാക്ക് മുക്ക് എന്ന് പറഞ്ഞൊരു പാട്ടും വെച്ചിട്ട് ഉല്ലസിച്ചിരിക്കുകയാണ്. അന്നാ നാമം ചൊല്ലണ ആളല്ലേ, ഇത്തിരി ഒച്ച ഉറക്കി ടി വി ഓഫ് ചെയ്തൂടെ? നമ്മൾ ആ സന്ധ്യാസമയത്തല്ലേ നാമം ചൊല്ലണുള്ളൂ. ഇത് രണ്ടും ചെയ്യാണ്ട്. എന്നാ ഞാൻ പറഞ്ഞ് മോളെ ഒന്ന് ഇത്തിരി ഓഫ് ഈ മോളെ എന്ന് പറഞ്ഞു. കേട്ട ഭാവം നടിച്ചില്ലെന്ന് മാത്രമല്ല, ഓഫും ചെയ്തില്ല, ഒച്ചയാണെങ്കിൽ കൂട്ടി അങ്ങോട്ട് വെച്ചേക്കണ നമ്മള്. ഇതെന്താണ് ഇങ്ങനെയാന്നാണ് ഞാൻ ആലോചിക്കണത്. അമ്മേ, ഞാൻ ഒന്ന് ടൗണിൽ പോയിട്ട് വരാം, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. ആ ചെല്ലു മോളെ. എന്നാ എനിക്ക് പോയിട്ട് വരുമ്പേ ഒരു പാക്കറ്റ് പൊട്ട് മേടിച്ചിട്ടുണ്ടോന്നേക്ക്. ദേ ഈ വലിപ്പാട്ടാ. എനിക്ക് പൊട്ടാണെങ്കിൽ പശിയില്ലെന്ന്, കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചാണ് പശിയില്ല, തൊടുമ്പ തൊടുമ്പ താഴ്ത്ത് വീഴാണ്. മേടിച്ചിട്ട് വരാം അമ്മേ. അമ്മേ, ഞാൻ ചേട്ടനെ കുറേ തവണ വിളിച്ച് ഫോൺ സ്വിച്ച് ഓഫാ. എനിക്ക് തോന്നണ മീറ്റിങ്ങിന് കയറിയൊക്കെയാണെന്ന്. വിളിച്ചിട്ട് കിട്ടണില്ല. ഒന്ന് പറഞ്ഞിട്ട് ടൗണിൽ പോവാന്ന് വിചാരിച്ചിട്ടേ. ഈ അടുത്ത് കിടക്കുന്ന ടൗണിൽ പോകാനാണ് അവനോട് ചോദിക്കേണ്ട ആവശ്യം? എന്താവശ്യം? അവൻ ഉച്ചക്ക് വരെയാണെങ്കിൽ അവന് ഊണ് ഞാൻ എടുത്ത് കൊടുത്തോളാം. അവനോട് മോള് പോയ കാര്യവും പറയാം. അവൻ അങ്ങനെ ഒരു കുഴപ്പമില്ലെന്നേ. പിന്നെ എല്ലാ കാര്യവും ഭർത്താവിനോട് ചോദിച്ചിട്ട് തന്നെ ചെയ്യണം എന്ന് വെച്ചാൽ അത് വലിയ സംഭവം കേട്ടോ. മോളെന്തായാലും പോയിട്ട് വാ. ശരി അമ്മ.
അമ്മേ.
ആഹാ മോനെ, ഇവിടെ വന്നിരുന്നേടാ, വാ, ഇവിടെ ഇരിക്കേ.
എന്താ അമ്മേ?
എടാ, അവള് ബാഗും തൂക്കി ഒറ്റ ഇറങ്ങിപ്പോവല്. എന്നാ ഞാൻ പുറകെ പോയി ചോദിച്ച് മോളെ എവിടെ പോണേണെന്ന്. അപ്പൊ പറയണ് ഞാൻ എവിടെ പോണ് എപ്പ വരൂന്നൊക്കെ നിങ്ങൾ അറിയിക്കേണ്ട ആവശ്യമുണ്ടാന്ന്, എനിക്ക് പല സ്ഥലത്തും പോകാനുണ്ടെന്ന്. അന്നാ മോനെ വിളിച്ചൊന്ന് പറഞ്ഞേക്ക് മോളെ എന്ന് പറഞ്ഞപ്പോ പറയണ് പക്ഷെ എനിക്ക് ഈ ടൗണിൽ പോണമെങ്കിൽ നിങ്ങളുടെ മോൻ്റെ അനുവാദം വേണോന്ന്. പിന്നെ ഞാനൊന്നും ചോദിച്ചില്ല. എൻ്റെ ദൈവമേ, എന്താ മോനെ ഇവളിങ്ങനെ? ശ്ശോ, ഭയങ്കര ഒരു സ്വഭാവം തന്നെ, സഹിക്കണേനൊരു പരിധിയില്ലേ മോനെ. അങ്ങനെയാണ് ഏ, സുമിത്ര ഏ, കഴിഞ്ഞ എപ്പിഡോസിൽ മരുമോളെ പറ്റി പറഞ്ഞു നിർത്തിയത്. ഇനി എന്താവോന്നാവോ. ഇനി സുമിത്രക്കേ വിഷം കലക്കി കൊടുത്തിട്ട് കഴുത്ത് ഞെരിച്ചു കൊല്ലണ സീനുണ്ട്, അതായിരിക്കും ലാസ്റ്റ്. ഏയ് അങ്ങനൊന്നും ഉണ്ടാവൂല. ഞാനേ മോനെ സീരിയലിന്റെ കഥ പറഞ്ഞു കൊടുക്കായിരുന്നു. ആ മനസ്സിലായി. കേട്ട് കാണുമോ? ഇനി കഥ തുടരാൻ പോകുന്നേ ഉള്ളൂ.